നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് തുടങ്ങി. ജനവിധി തേടുന്നത് 10 സ്ഥാനാർത്ഥികളാണ്. 263 ബൂത്തുകളായി 2,32,384 വോട്ടർമാരാണ് ഇന്ന് സമ്മതിദാനാവകാശം നിർവഹിക്കാനുള്ളത്. രാവിലെ 7-ന് ആരംഭിച്ച പോളിംഗ് വൈകിട്ട് 6-ന് പൂർത്തിയാകും. പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളായ ആര്യാടൻ ഷൌക്കത്തും എം സ്വരാജിനും പുറമെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എത്തുന്ന PV അൻവറിന്റെ സാന്നിധ്യമാണ് മത്സരത്തെ പ്രവചനാതീതമാക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും കൊമ്പുകോർത്ത് പ്രചരണത്തിന് ശേഷമാണ് ഇന്ന് മണ്ഡലം വിധിയെഴുതുന്നത്. UDF, LDF, NDA മുന്നണികൾക്കൊപ്പം അൻവറിന്റെ കൂടി സാന്നിധ്യം പോരാട്ടം വീറുറ്റതാക്കുകയാണ്. മൂന്നാം വട്ടവും ഭരണം ലക്ഷ്യമിടുന്ന പിണറായി വിജയൻ സർക്കാരിന് നിലമ്പൂരിലെ വിധിയെഴുത്ത് നിർണായകം. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന വാദമുയർത്തിയ പ്രതിപക്ഷത്തിന്റെ നിലപാട് ഉറപ്പിക്കാൻ മണ്ഡലം പിടിച്ചെടുക്കേണ്ട ബാധ്യതയാണ് UDFന്റേത്. വികസന മുദ്രാവാക്യത്തിന് എത്ര വോട്ടെന്ന കണക്കെടുപ്പിലാണ് NDA. ഒരു വർഷത്തിനകം സംസ്ഥാനത്ത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ മുന്നണികളുടെ രാഷ്ട്രീയ ബലാബല പരിശോധനയായി വിലയിരുത്തപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനായി സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായി. ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിൽ ജയിച്ച PV Anwar സർക്കാരുമായുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂർ നീങ്ങുന്നത്.